ദൈവവിശ്വാസം എതിർക്കപ്പെടുന്നത് അത് ആ മനുഷ്യനെയും ആ മനുഷ്യൻ്റെ ചുറ്റുമുള്ള മനുഷ്യരെയും ആ ദൈവം പറഞ്ഞു എന്നതിൻ്റെ പേരിലോ ആ ദൈവത്തിന് വേണ്ടി എന്ന പേരിലോ ബാധിക്കുമ്പോൾ മാത്രമാണ്. അതല്ലാത്ത കാലത്തോളം ദൈവവിശ്വാസം എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ഒരു ചിന്ത മാത്രമാണ്. അയാൾക്ക് ഈ കാഴ്ച, അയാൾ ഈ പ്രപഞ്ചത്തെ നോക്കുമ്പോൾ അയാൾക്ക് തോന്നുന്ന തോന്നലുകൾ മാത്രമാണ്. ആ തോന്നലുകൾക്ക് നമ്മൾ ആരെയും പഴിക്കേണ്ടതോ, നമുക്കിപ്പോൾ ഓരോ ദിവസം എന്തൊക്കെ തോന്നലുണ്ടാവും, ആ തോന്നലുകളല്ലല്ലോ നമ്മൾ. അപ്പോൾ അതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഞാൻ അങ്ങനെ ഒരു ശക്തിയുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളല്ല. കാരണം എനിക്കങ്ങനെ ഒരു ബോധ്യമില്ല. ആ കാര്യത്തിലുള്ള എൻ്റെ കാഴ്ചപ്പാട് ഞാൻ കുറച്ചുകൂടിയും ക്ലിയറായിട്ട് വിശ്വാസികളോട് പറയാറുണ്ട്. ദൈവവിശ്വാസികളോട് ഞാൻ പറയാറുള്ള ഒരു നിലപാട്, ഇൻ കേസ് ഒരു ദൈവമുണ്ട് എങ്കിൽ ആ ദൈവത്തെ അന്വേഷിക്കലാണ് ഏറ്റവും വലിയ ദൈവനിന്ദ. കാരണം അങ്ങനെ ഒരു ദൈവമുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ ബോധ്യപ്പെടുന്നില്ല, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല എന്നാണ്, നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല ദൈവത്തെ എന്നാണ് പല ആൾക്കാരും പറയാം. നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമ്മൾക്ക് ഒരിക്കലും ബോധ്യപ്പെടാൻ കഴിയാത്ത ഒരു വസ്തു ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കൽ, ഇൻ കേസ് അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ തീരുമാനമാണല്ലോ എന്നെ അന്വേഷിക്കേണ്ട, എന്നെ ഇവൻ അറിയണ്ട എന്നുള്ളത്, അല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ അത് അന്വേഷിച്ച് നടക്കലാണ് ഏറ്റവും വലിയ ദൈവനിന്ദ എന്നാണ് എൻ്റെ ആ കാര്യത്തിലുള്ള കാഴ്ചപ്പാട്. ഇതിനെ വ്യത്യസ്തമായ രീതിയിൽ ആളുകൾക്ക് വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് എപ്പോഴും ദൈവമുണ്ടോ ഇല്ലേ, പ്രപഞ്ചത്തിൻ്റെ പിന്നിലെ ശക്തിമാനുണ്ടോ ഇല്ലേ, ആരാണ്, ഇതൊക്കെ കേവലമായ മനുഷ്യൻ്റെ ചിന്തകളാണ്. എത്ര വലിയ നിരീശ്വരവാദം പറയുന്നവൻ്റെ മനസ്സിലും വല്ലപ്പോഴൊക്കെ ആയിട്ട് കയറി ഇറങ്ങിപ്പോകുന്ന ചിന്തകളും ഊഹങ്ങളും ആലോചനകളും മാത്രമാണ് ദൈവവിശ്വാസം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് മതരൂപം പൂണ്ട്, സംഘടിത രൂപം പൂണ്ട് ആ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ നിയമങ്ങളുണ്ടാക്കി ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരോടുള്ള നിലപാടുകൾ പ്രഖ്യാപിച്ച് മനുഷ്യരോടുള്ള ഇടപെടലുകളും സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും നിയമങ്ങളും കെട്ടിപ്പടുത്ത് അത് ആ ജനതയെയും മറ്റുള്ളവരെയും ബാധിക്കുന്ന അവസ്ഥയിലെത്തുമ്പോൾ അതിൻ്റെ സ്വഭാവവും രൂപവും മാറും. അത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമായിട്ട് മാറും. ആ ദൈവം അപകടകാരിയാണ്, അതിനെ എതിർക്കുക നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ ആ ദൈവം ഉണ്ടോ ഇല്ലേ? ഇപ്പോൾ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇല്ലാത്ത ദൈവത്തിനെയാണോ നിങ്ങൾ എതിർക്കുന്നത് എന്ന് ചോദിക്കും. ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അപ്രസക്തമാണ്. അപ്പോൾ മുഹമ്മദ് നബി യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നോട് ഇന്നലെ ഒരാൾ. അപ്രസക്തമാണ്. ആൾ ജീവിച്ചിരുന്നോ ഇല്ലയോ, അങ്ങനെ ഒരു കഥാപാത്രം മാത്രമാണ്, സങ്കല്പമാണെന്ന് സിദ്ധാന്തമുള്ള ആൾക്കാരുണ്ട്. നമ്മളെ സംബന്ധിച്ച് ആ പേരുകൾ പറഞ്ഞ് അതിൻ്റെ പേരിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട മതങ്ങളുണ്ട്, നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളുണ്ട്, ചിന്താപദ്ധതികളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നേരത്തെ മാഷ് പറഞ്ഞതുപോലെ മനുഷ്യനെ ബാധിക്കുന്നുണ്ടോ, മനുഷ്യനെ എങ്ങനെയാണത് ബാധിക്കുന്നത്, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തുന്നത്. ഇനി ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക്. ഇസ്ലാമിക ലോകത്ത് അല്ലെങ്കിൽ ലോകത്താകമാനം ഇസ്ലാം പ്രചരിപ്പിക്കണം എന്ന് ലോകത്ത് ഇസ്ലാം മതമായിട്ട് എല്ലാവരും അംഗീകരിക്കുന്നത് വരെ യുദ്ധം ചെയ്യണമെന്ന് വിചാരിക്കുന്ന മുസ്ലിങ്ങളാണോ കേരളത്തിലുള്ള എല്ലാവരും എന്ന്? അങ്ങനെ ഒരു അഭിപ്രായം നമുക്കില്ല. അതേ സമയത്ത് ലോകമാകലം ഇസ്ലാമിൻ്റെ കീഴിൽ വരണമെന്നും മുസ്ലിമായ ഒരു മനുഷ്യൻ്റെ നിർബന്ധിതമായ ബാധ്യതയായിട്ട് ഇസ്ലാമിക സംസ്ഥാ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കൽ ബാധ്യതയാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം. അത് തിരിച്ചറിയുകയും അതിനുവേണ്ടി കാപട്യം കാണിച്ചുകൊണ്ട് ഇസ്ലാം സമാധാനമാണെന്ന് നുണ പറഞ്ഞുകൊണ്ട് എന്നാൽ ഉള്ളിൽ ഈ ഉദ്ദേശം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ കേരളത്തിലും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരു സംഘടന തന്നെയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. മുസ്ലിം സമൂഹം മുസ്ലിം സമൂഹം എന്ന് പറയുമ്പോൾ അതിലെ ഭൂരിപക്ഷ ആൾക്കാരും ഇങ്ങനെയൊക്കെ ഖുർആനിലുണ്ടോ എന്ന് അത്ഭുതം കൂറുന്നവരാണ്. അവർക്ക് ഇതിനകത്ത് എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളെ മുൻനിർത്തി ഇസ്ലാമിക വൽക്കരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളെ അതിൻ്റെ അപകടം പറഞ്ഞ് എതിർക്കുകയും അങ്ങനെ ആ അപകടം മുസ്ലിങ്ങളെ ബാധിക്കാതിരിക്കാൻ അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നതും നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ആകെ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ ചെന്നിട്ട്, ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ചെന്നിട്ട് നമുക്കിത് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. താലിബാൻ വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിടത്ത് പോയിട്ട് ഇസ്ലാം വാളിൻ്റെ മതമാണ്, അധികാരം പിടിച്ചാൽ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈ ബോധം സമൂഹത്തിലുണ്ടാവുക, പ്രത്യേകിച്ച് ഇതിൻ്റെ ആളുകളാക്കിയിട്ട് മാറ്റാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന തൗഹീദ്, എന്താണ് ജിഹാദ്, എന്താണ് ഖുർആൻ അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അത് പറയൽ നമ്മുടെ ബാധ്യതയാണ്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞത് വേറെ ഒരു ആംഗിളിലാണ്. വാളുപയോഗിച്ച് യുദ്ധം ചെയ്ത് സായുധ ജിഹാദിലൂടെ അധികാരം പിടിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഞാൻ അതിന് മറുപടി പറഞ്ഞത് ആ ഉദ്ദേശം വെച്ച് പ്രവർത്തിക്കുന്ന സംഘടനകൾ കേരളത്തിലുണ്ട് എന്നാണ്. നിങ്ങൾ കേട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇപ്പം താങ്കൾ പറഞ്ഞ അനുഭവം കേവലമായ മുസ്ലിം സമൂഹത്തിനകത്ത് മാത്രം വന്ന മാറ്റമല്ല. ജാതീയമായ വേർതിരിവ് കച്ചവടത്തിലും ഇടപാടുകളിലും പരസ്പര ബന്ധത്തിലും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലുൾപ്പെടെ മതപരമായ ഒരു വേർതിരിവ് ഉണ്ടാക്കിയെടുക്കുന്നത് കേവലമായ മുസ്ലിം പ്രശ്നമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രാഷ്ട്രീയമായിട്ട് മതത്തെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മതവർഗീയ ശക്തികൾ, അത് ഇസ്ലാമിക ഭാഗത്തുണ്ട്, അതല്ലാത്ത ഭാഗത്തുണ്ട്, ഇപ്പം ക്രിസ്ത്യാനികളുടെ ഭാഗത്തുണ്ട്. ഇവരെല്ലാവരും തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിനുതകുന്ന തരത്തിൽ ഈ ജനക്കൂട്ടത്തെ ഉപയോഗിക്കാൻ വേണ്ടി ഇവരെ കൂടുതൽ മതവൽക്കരിക്കുകയും അപര മത മതസ്ഥരോട് അല്ലെങ്കിൽ ഇതര മതസ്ഥരോട് സംശയവും വെറുപ്പും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കേവലമായ മുസ്ലിം പ്രശ്നമല്ല, അത് ഇസ്ലാമിലും ആ മുസ്ലിങ്ങൾക്കിടയിൽ ആ പ്രശ്നം നടക്കുന്നുണ്ട്. ഹിന്ദുക്കൾക്കിടയിൽ അങ്ങേയറ്റത്തെ മുസ്ലിം വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പേര് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം എറണാകുളത്ത് ഫ്ലാറ്റ് അന്വേഷിച്ചിട്ട് എനിക്ക് ഫ്ലാറ്റ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആൾ ഉണ്ട്. ഈ അനുഭവമുള്ള പല ആൾക്കാരുണ്ട്. നോക്കൂ, നമ്മൾ സ്ഥലം മേടിക്കുന്ന സമയത്ത്, വീട് വെക്കാൻ സ്ഥലം നോക്കുന്ന സമയത്ത് ചില മതക്കാർക്ക് കൊടുക്കില്ല എന്ന് പറയുന്ന ചില പ്രദേശങ്ങൾ അത് ഹിന്ദുക്കൾക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലും ക്രിസ്ത്യാനികൾക്കിടയിലും ഉണ്ട്. ഇത് രാഷ്ട്രീയമായിട്ട് ഈ ജനങ്ങളെ വിഭാഗീയവൽക്കരിച്ച് വർഗീയവൽക്കരിച്ച് പരസ്പരം അവിശ്വാസവും വെറുപ്പും വളർത്തി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അതിനുവേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന മതതീവ്രത അനുവദിച്ചു കൊടുക്കുന്ന മതസംഘടനകളും അവരുടെ പൗരോഹിത്യവും അതിന് ഉത്തരവാദികളാണ്. ഇത് എല്ലായിടത്തുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ മറികടക്കേണ്ടത് മതത്തിനതീതമായിട്ട് മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സംസാരത്തിലൂടെയാണ്. മനുഷ്യർ തമ്മിലുള്ള സംശയങ്ങളും വെറുപ്പും പ്രകടിപ്പിക്കുക, അത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ഇപ്പം നിരീശ്വരവാദം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ പരസ്പരം മതവിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയിലേക്ക് പോകരുത്.